ദിവസം ഒരു പേഷ്യൻറ്റിനെ കാണുവാൻ വരികയുണ്ടായി. വിവാഹം കഴിഞ്ഞ് 8 വർഷമായി പല പരിശോധനകൾ അവർ ചെയ്തിട്ടുണ്ട്. ലാപ്രോസ്കോപ്പി ചെയ്തു, പുരുഷൻ്റെ സെമൻ ടെസ്റ്റ് പലയിടത്ത് ചെയ്തിട്ടുണ്ട്, അവർ IVF ചെയ്തു, പക്ഷേ പ്രഗ്നൻസി കിട്ടുകയുണ്ടായില്ല. അപ്പോൾ അദ്ദേഹത്തോട് തീർച്ചയായിട്ടും സെമൻ്റെ കൂടിയ പരിശോധനകൾ വേണം എന്ന് പറഞ്ഞപ്പോൾ ഒരു വലിയ സ്പേം അനാലിസിസ് ലിസ്റ്റാണ് അദ്ദേഹം തന്നത്. പലയിടത്ത് പോയി നല്ല പ്രഗത്ഭമായിട്ടുള്ള ആശുപത്രികളിൽ പോയി ചെയ്തിട്ടുള്ള സെമൻ അനാലിസിസ് റിപ്പോർട്ടാണത്. പലതിലും റിപ്പോർട്ടുകൾ നോർമലാണ്. എന്നാൽ നാം ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. സാധാരണ ഒരു സെമൻ അനാലിസിസിൽ പൂർണ്ണമായിട്ട് ബീജാണുക്കൾക്ക് അണ്ഡവുമായിട്ട് സംയോജിക്കാനായിട്ടുള്ള കഴിവിനെപ്പറ്റി നമുക്ക് അറിവ് ലഭിക്കുന്നില്ല. എന്നാൽ റിപ്പീറ്റഡായിട്ടുള്ള പരിശോധനയിൽ ബീജാണുക്കൾ ഇല്ല എങ്കിലോ, ബീജാണുക്കൾ ചത്തുകിടക്കുന്ന അവസ്ഥയാണെങ്കിലോ, അല്ലെങ്കിൽ അബ്നോർമലായിട്ടുള്ള ബീജാണുക്കളാണെങ്കിലോ നമുക്ക് വ്യക്തമായിട്ട് ഒരു കൺക്ലൂഷൻ ആ രോഗിയോട് പറയാം. ഒന്നുകൂടി ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഞാൻ വിശദമാക്കാം. നമ്മൾ പുരുഷൻ്റെ പരിശോധനയിൽ പലപ്പോഴും ഒരു ധാരണയുണ്ട്, സെമൻ ടെസ്റ്റിലൂടെ നമുക്കെല്ലാം അറിയാൻ പറ്റും എന്ന്. സെമൻ ടെസ്റ്റ് മാത്രം പോരാ, നമുക്ക് ബീജാണുക്കളുടെ പ്രവർത്തനക്ഷമതയെക്കുറിച്ച് അറിയണം. നാം ഈ പടത്തിൽ കാണുന്നത് പോലെ വൃഷ്ണം എന്നുള്ളത് തലച്ചോറിൽ നിന്നുള്ള ഹോർമോണിൻ്റെ പ്രവർത്തന കേന്ദ്രമാണ്. തലച്ചോറിൽ നിന്നുള്ള ഹോർമോണാണ് വൃഷ്ണത്തിൽ ആക്ട് ചെയ്ത് ബീജോത്പാദനം ഉണ്ടാക്കുന്നത്. ആ ബീജോത്പാദനം ഉണ്ടാക്കുന്ന ഹോർമോണുകളായ FSH, LHനെ കുറിച്ച് നാം പഠിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് FSH അല്ലെങ്കിൽ നമ്മൾ ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്ന ഹോർമോണാണ് നാം ഈ പടത്തിൽ കാണുന്നത് പോലെ ജെർമിനൽ എപ്പിത്തീലിയത്തിൽ ആക്ട് ചെയ്ത് പുരുഷ ബീജാണുക്കൾ ഉണ്ടാക്കുന്നത്. ടെസ്റ്റീസിലെ ലേഡിക് സെൽസ് എന്ന് പറഞ്ഞ സെല്ല് നാം ഈ പടത്തിൽ കാണുന്നത് പോലെ ആ കോശങ്ങളാണ് പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മൾ ഒരാളുടെ സെമൻ ടെസ്റ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അവരുടെ രക്തത്തിലെ FSH എന്ന് പറഞ്ഞ ഹോർമോണിൻ്റെയും ഫ്രീ ടെസ്റ്റോസ്റ്റിറോണിൻ്റെയും ലെവലും നമ്മൾ നോക്കണം. അപ്പം ആ പുരുഷ ഹോർമോണിൻ്റെ അളവ് കുറവാണെങ്കിൽ കൂടിയ പരിശോധനകൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്.